കോതമംഗലം സഹകരണ ബാങ്ക് 100 വർഷം പൂർത്തീകരിച്ചതിന്റെ ആഘോഷത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി.
കോതമംഗലം സഹകരണ ബാങ്ക് 2024 ഏപ്രിൽ 14-നാണ് 100 വർഷം പൂർത്തിയാകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ചു. പുതിയ മന്ദിര നിർമ്മാണം, 1000 പേർക്ക് ഡയാലിസിസിനുള്ള ധനസഹായം, 1000 കോടി രൂപയുടെ നിക്ഷേപ സമാഹരണം, സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ തുടങ്ങിയവയും ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടാകും.
ഒരു സംഘം ആരംഭിച്ച് അത് 100 വർഷക്കാലം അതിൻ്റെ പ്രവർത്തന പന്ഥാവിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് തീർച്ചയായും ഈ കോതമംഗലത്തിൻ്റെ എല്ലാ മേഖലകളും എടുത്ത് പരിശോധിച്ചാലും നമുക്കെല്ലാം അതിൻ്റെ ഭാഗമായി ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് നമുക്ക് തർക്കമില്ല. 924-ൽ വളരെ ചെറിയ തോതിൽ വല്ലപ്പോഴും ഇടപെടുന്ന, പ്രവർത്തിക്കുന്ന, ഈ കർഷകരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം ഒത്തുതീർപ്പ് ഇടപെട്ടുകൊണ്ടിരുന്ന ആ ഒരു നിലക്കകത്താണ് നമ്മുടെ സർവീസ് സഹകരണ സംഘം, ഇലവനാട് സർവീസ് പരസ്പര സഹായ സംഘം എന്ന നിലക്കകത്തേക്ക് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്.
T U Kuruvila, professor baby M Varghese, P M Majeed, N C Cherian, Prince Varkey, K G Shaji, M G Prasad, Paulose K Mathew, Roy Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. എൽദോസ് പോൾ ചെയർമാനായും റോയി എബ്രഹാം ജനറൽ കൺവീനറുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നത്. KCV news, Kothamangalam.